ലോകരാജ്യങ്ങൾക്കിടയിൽ ഇസ്രായേൽ അറിയപ്പെടുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ചാരശക്തിയുള്ള ഒരു രാജ്യമാണ് എന്നുള്ളതാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം മൊസാദ് തന്നെയാണ്. മൊസാദ് ലോകത്തെ എല്ലാ രാജ്യങ്ങളുടെയും വിവരങ്ങൾ ഇസ്രായേലിന് ചോർത്തി നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ ലോകരാജ്യങ്ങൾക്കിടയിൽ ഏറ്റവും വലിയ ചാരശക്തിയുള്ള രാജ്യങ്ങളിലൊന്നായി അറിയപ്പെടുന്നത്. എന്നാൽ ചാരന്മാർക്ക് ചാരന്മാർ തന്നെ പണി കൊടുത്താൽ എന്തായിരിക്കും അവസ്ഥ? അത്തരത്തിലൊരു റിപ്പോർട്ട് തന്നെയാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഇസ്രായേലി മാധ്യമങ്ങളടക്കം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിൽ നിന്ന് ഇറാന് രഹസ്യ വിവരങ്ങൾ ചോർത്തി നൽകിയ രണ്ട് ഇസ്രായേലി സൈനികരെ ഇസ്രായേലി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത്. അത് ഏതെങ്കിലും സാധാരണ, അതായത് താഴ്ന്ന റാങ്കിങ്ങിലുള്ള സൈനിക ഉദ്യോഗസ്ഥരല്ല ഇത്തരത്തിൽ ഇസ്രായേലിന്റെ രഹസ്യ വിവരങ്ങൾ ഇറാന് നൽകിയത്. മറിച്ച് ഇസ്രായേലിന്റെ ഏറ്റവും വലിയ വ്യോമ പ്രതിരോധ ആയുധമായ അയൺ ഡോമിൻ കൈകാര്യം ചെയ്യുന്നതിൽ ചുമതലയുണ്ടായിരുന്ന രണ്ട് ഇസ്രായേലി സൈനികരാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ഇവർ അയൺ ഡോമുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവരങ്ങൾ ഇറാന് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു തുക ഇറാൻ ഇവർക്ക് നൽകിയിട്ടുണ്ട് എന്നും ആ തുകയ്ക്ക് പ്രതിഫലമായിട്ടാണ് ഇത്തരത്തിൽ ഇസ്രായേൽ സൈനികർ ഇസ്രായേലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏറ്റവും രഹസ്യ വിവരങ്ങൾ ഇറാന് ചോർത്തി നൽകിയിട്ടുള്ളത്. എന്നാൽ ഇതാദ്യമായിട്ടല്ല, കഴിഞ്ഞ കുറച്ച് മാസങ്ങളിലായി ഇത്തരത്തിൽ ഇസ്രായേലിൽ നിന്നും ഇറാന് വിവരങ്ങൾ ചോർത്തി നൽകിയ 7 സൈനിക ഉദ്യോഗസ്ഥരെ ഇത്തരത്തിൽ ഇസ്രായേൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യം പറഞ്ഞ അതേ പോയിന്റിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഇസ്രായേൽ ലോകത്തിലെ ഏറ്റവും വലിയ ചാരശക്തിയുള്ള രാജ്യമാണ് എന്ന് അറിയപ്പെടുമ്പോൾ പോലും ഇസ്രായേലിന്റെ രഹസ്യങ്ങൾ ഇസ്രായേലിൽ നിന്ന് തന്നെയുള്ള ചാരന്മാർ ഇറാന് നൽകുന്നു എന്ന് പറയുമ്പോൾ ലോകത്തെ ഏറ്റവും വലിയ ചാരശക്തിയുണ്ട് എന്ന് അവകാശപ്പെടുന്ന ഇസ്രായേലിനെ സംബന്ധിച്ച് ഇത് വലിയൊരു അഭിമാനക്ഷതം തന്നെയാണ്. ഏതായാലും ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ച് ഇത് പുതിയൊരു തലവേദനയൊന്നുമല്ല. പക്ഷേ നേരത്തെ ഉണ്ടായിരുന്ന തലവേദന ഇപ്പോൾ നാൾക്ക് നാൾ വർദ്ധിച്ചു വരികയാണ്. ശത്രു രാജ്യങ്ങളുമായി ഇസ്രായേൽ യുദ്ധം ചെയ്യുമ്പോൾ പോലും സ്വന്തം രാജ്യത്തുള്ള ശത്രുക്കളെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നറിയാതെ പെടാപാടുപെടുകയാണ് നെതന്യാഹു. അയൽ രാജ്യത്തെ ശത്രുക്കളെ ചിലപ്പോൾ കണ്ടാലെങ്കിലും മനസ്സിലാകുമെന്ന് പറയാം. പക്ഷേ സ്വന്തം രാജ്യത്തുള്ള ചാരന്മാർ, അതും സ്വന്തം രാജ്യത്തെ സൈനിക ഉദ്യോഗസ്ഥരായി സ്വന്തം രാജ്യത്തിന് വേണ്ടി പണിയെടുത്ത് അവർ തന്നെ ആ ശത്രുരാജ്യമായ ഇറാൻ, ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ശത്രുരാജ്യങ്ങളിൽ ഒന്നാണ് ഇറാൻ, അതേ ഇറാന് തന്നെ രഹസ്യ വിവരങ്ങൾ ചോർത്തി നൽകുമ്പോൾ സ്വന്തം പാളയത്തിലെ ശത്രുക്കളെ തിരിച്ചറിയാൻ കഴിയാത്ത ഗതികേടിലാണ് Benjamin Netanyahu. News desk, Public Kerala.